ഞാനിപ്പോൾ മുണ്ടേങ്ങര കാർഷിക നേഴ്സറിലാണ് എത്തിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ എടവണ്ണയിലാണ്. നമ്മളിവിടെ കാണിക്കുന്നതൊക്കെ വലിയ വലിയ മരങ്ങളാട്ടോ. അല്ല, അത്യാവശ്യം പ്രായമായിട്ടുള്ള മരങ്ങളാണ് ഈ കാണിക്കുന്നതൊക്കെ. എല്ലാ വെറൈറ്റീസും ഉണ്ട്. മാവുകളിലാണെങ്കിലും അതുപോലെ തന്നെ പ്ലാവുകളാണെങ്കിലും ഒക്കെ നല്ല വലിയ, ഇപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് ഫ്രൂട്ട് വരാൻ സാധ്യതയുള്ള മരങ്ങളാണ് ഈ കാണിക്കുന്നതൊക്കെ. ഇത്രയും വലിയ പ്ലാന്റുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വീട്ടിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. മാത്രമല്ല, ഇതുപോലൊക്കെ നമുക്ക് എവിടെ വേണമെങ്കിലും നമ്മൾ ബഷീർക്ക തോട്ടം സെറ്റ് ചെയ്ത് തരുന്നുണ്ട് അല്ലേ ബഷീർക്ക?
ആ, ഉണ്ടല്ലേ.
ചെയ്ത് കൊടുത്തൂടെ?
ആ, ചെയ്ത് കൊടുക്കേ.
മലപ്പുറം ജില്ല, കേരളയിലും കൊടുത്തൂടെ? കേരളത്തിൽ എവിടെയും കൊടുത്തൂടെ?
കേരളം കൊടുക്ക, എവിടെ കൊടുക്കാം.
ആ,
അതാണല്ലോ നമ്മളെ വണ്ടി കൂലി ഇതൊക്കെ തരണം.
തരേണ്ടി വരും. അതെ. അപ്പൊ നല്ല സെറ്റിൽ നല്ല വൃത്തിയിൽ ചെയ്ത് കൊടുത്തൂടെ?
അപ്പോൾ നമ്മൾ ഇവിടെ ആ, വൃത്തി ചെയ്ത് കൊടുക്കും.
നല്ല പ്ലാന്റ് തന്നെയല്ലേ ഇവിടെ ഉള്ളത്?
ഒക്കെ നല്ല പ്ലാൻ.
അടിപൊളി പ്ലാന്റ്, നല്ല വൃത്തിയിൽ ചെയ്ത് കൊടുക്കട്ടോ.
ഉല്ലാസാണ് വൈറ്റ് ലോകന്.
ഇത് വൈറ്റ് ലോങ്ങൻ. വൈറ്റ് ലോങ്ങൻ അത്യാവശ്യം പ്രായമുള്ള മരം തോന്നുന്നു ഇത്.
ആ, എന്താ കടവണ്ണം നോക്കാൻ അവിടെ വൃത്തിയാക്കാൻ കൂടിയിട്ടില്ല.
അടിപൊളി. വൈറ്റ് ലോങ്ങനാട്ടത്.
ആ, ഇതൊക്കെ വൈറ്റ് ലോകം. ഇതൊക്കെ കണ്ടങ്ങൾ ബനാന. ഇതൊക്കെ പൂത്തതാട്ടോ, പൂത്തിനതാണ്, മയത്ത് പോയതാ.
പൂത്തിരുന്നല്ലേ? ഇതിലൊക്കെ ഫ്ലവർ വന്നിട്ടുള്ളതാണ്.
പൂ പോയിക്കണം.
ഈ മഴക്കാലം കഴിഞ്ഞിട്ടൊക്കെ നല്ല ഫ്ലവർ വരും.
ഇതൊക്കെ നോക്കിയാൽ നിങ്ങൾ വണ്ണം നിങ്ങൾ പിടിച്ചാൽ പിടിച്ചാൽ ഒക്കെ തന്നെ നല്ല ബനാന.
സൂപ്പർ മരം, നല്ല മരം കേട്ടോ.
അത് അവിടെ അതാ ബനാന.
ഈ കാണൊക്കെ ബനാന തന്നെ അല്ലേ?
അത് മറ്റേതാണ്, മിയാസാക്കിയാണ്.
ഇതൊക്കെ ഏതാ?
ഇത് RT2 ആണ്.
RT2.
ഇത് കാലാപ്പാടി.
ആ, ഫ്ലവർ വന്ന കാലാപ്പാടി.
ആ, പിന്നെ ഇതൊക്കെ ഇപ്പോൾ സെറ്റാക്കിയാണ്. വലുതൊക്കെ ഇങ്ങനെ പോവും. പിന്നെ അതിൻ്റെ ശേഷം സെറ്റാക്കണം. അത് നാംടോക്ക്.
നാംഡോക്ക്.
ആ, ഇത് തായ്പിങ്ക് പേര.
ഇതിന് പേരെ വന്നിരുന്നോ?
ആ, പേരുണ്ടായിന്. അതാ കായൊക്കെ പറിച്ചതാണ്.
ഉണ്ടായിരുന്നോ?
ഇതാ പിന്നെ ഇപ്പം നമ്മൾ ബ്രൂൺ ചെയ്ത് കൊടുത്തതാണ്. കയ്യറിനുണ്ടല്ലോ, ബ്രൂൺ ചെയ്തിട്ടുള്ളൂ.
ആ, ഓക്കെ. ഈ മാവോ?
ഇത് നാംടോക്ക് തന്നെയാണ്.
നാംഡോക്ക് തന്നെ.
ഇത് നമ്മളെ തായ് ജംബോ ഞാവൽ തായ് കിങ്.
ആ, ഓക്കെ. തായ്ക്കിങ് ഞാവൽ ബ്ലാക്ക്. ഈ മാവ്?
ഇതൊക്കെ നാംടോ. അതൊക്കെയാണ് നമ്മൾ കാര്യമായിട്ടുള്ളത്.
ആ, കാലാപ്പാടി. ഇത് കാലാപ്പാടി.
കാലാപ്പാടി. പിന്നെ ഇത് കണ്ടാൽ കുളമ്പിൻ്റെ ഏരിയ ആണ്.
ആ, അങ്ങനെ ഒരു ഓ, കുളമ്പിൻ്റെ ഈ ഫുള്ള് കാണുന്നൊക്കെ കുളമ്പാ അല്ലേ?
ഈ ഏരിയ ഒക്കെ കുളമ്പാണ്.
കുളമ്പ് എന്ന് പറയുന്നത് ഒന്നൊന്നര മരങ്ങളാട്ടോ ഈ കാണുന്നതൊക്കെ.
ആ,
അടിപൊളി പ്ലാന്റുകൾ.
മാങ്കോസ്റ്റിൻ്റെ ഏരിയ ഇതൊക്കെ.
മാംഗോസ്റ്റ് അത്യാവശ്യം വലിപ്പമുള്ള മാംഗോസ്റ്റ് അല്ലേ?
ആ, അതിലേറെ പ്രായമുണ്ട്. അതിൻ്റെ ഉള്ളിലാണ്. ഒക്കെ വലുത് വലുതൊക്കെ കയറ്റി പോയിക്കണ്.
റംബൂട്ടാൻ നമുക്ക് കൊടുക്കാനല്ലേ?
ഒക്കെ കൊടുക്കാമല്ലോ.
എന്തുവല്ല കൊടുക്കത്?
അത് 2 റുപ്യ.
2 റുപ്യക്ക് അടിപൊളി റംബൂട്ടാൻ ഉണ്ട്.
അതൊക്കെ വലിയ പ്ലാന്റുകൾ.
NIT variety അല്ലേ?
ആ, തന്നെ.
2000 റുപ്യക്ക് നല്ല ബുഷ് മരം, അടിപൊളി മരം.
ഇതേ ഹോം ഗ്രൗണ്ടായ ഇതാണ് ലോകനെ.
ലോങ്ങൻ.
ആ, ഇത് ആ ട്രോപ്പിക്കൽ ലോകൻ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട് അവർ.
ഇത് ഫ്ലവർ വന്നിട്ടല്ലോ അല്ലേ?
ഇതിപ്പോൾ നമുക്ക് അറിയാത്ത ഫ്ലവർ വന്നിക്കണേ.
ഫ്ലവർ വന്നിട്ടുണ്ട്.
ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ. അവർ കായ്ക്കോ രണ്ടരയൊക്കെ ആവുന്നതിന് അവർ പറഞ്ഞിനത്. എന്താ അറിയില്ല, കായ് പിടിക്കാൻ എന്താണെന്നൊന്നും അറിയില്ല.
ആ, ചിലപ്പോൾ ഫ്ലവർ വന്നിട്ടുണ്ടല്ലോ, ഫ്രൂട്ട് വരാൻ സാധ്യത ഉണ്ട് ഇതിൽ.
ആ, ഉണ്ട് ഇത്. ആ.
ഇത് ഫ്ലവറൊക്കെ വന്നിട്ടുള്ള മരങ്ങളാണ്.
ആ, ഒക്കെ തന്നെയാണ്.
ഈ ലോങ്ങനാ തന്നെ?
ഒക്കെ തന്നെയാണ്.
ഈ കംപ്ലീറ്റ് തന്നെ അല്ലേ?
ആ, ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് ആർക്കും കൊടുക്കാതെ നമ്മളിവിടെ കായ്ക്കൊന്നുമില്ല അറിയാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തതാണ്.
ആ, നോക്കിയിട്ട് ശേഷം കൊടുക്കാം.
ആ,
അങ്ങനെ വെച്ചിട്ടുള്ളത് അടിപൊളി മരങ്ങളാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യക്കാർ വന്നാൽ കൊടുത്തൂടെ?
കൊടുക്കും ചെയ്യും.
കൊടുക്കും ചെയ്യാം. ഓക്കെ, മാവിൻ്റെ തൈകളുടെ വേറൊരു സെക്ഷൻ കണ്ടോ? അടിപൊളി തൈകളൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് വിയറ്റ്നാം സൂപ്പർ അല്ലേ?
ആ, വിചാരിച്ചത് നല്ല മരങ്ങൾ.
നല്ല വലിയ മരം,
ഇത് കുറേ കായുണ്ടായി, കുറേ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കലാണ്. ഇത് വെറുതെ തയ്യാണ്ട് പുഷ്ടിയായിട്ട് എന്നാൽ അത്യാവശ്യം ആയിക്കുണ്ട്. അപ്പോൾ തൈകളൊക്കെ ഇത് നല്ല തൈ ആയിക്കണം.
നല്ല തൈകൾ. ഇതിൽ ചക്ക ഉണ്ടല്ലോ അല്ലേ?
ആ ചക്കല്ല ഇപ്പം ഒരാഴ്ച മുമ്പേ ഒരു 6 പ്ലാന്റേഴ്സ് ഇപ്പം നമ്മൾ പാലക്കാട്ടേക്ക് കൊണ്ടുപോയി.
ആ ഉണ്ടല്ലോ അല്ലേ?
ആ വലിയ അവിടെ റംബുട്ടാനൊക്കെ അല്ലേ ഇനിയോ? ആ വലിയ റംബുട്ടാൻ്റെ അതൊക്കെ അടുത്തുണ്ട്.
ആ ആ ആ ഉണ്ടായിരുന്നു. ആ കൊടുത്ത് നമ്മൾ കഴിഞ്ഞ വീടിൽ ഉൾപ്പെടുത്തിയിരുന്നു അതൊക്കെ അല്ലേ?
ആ അതൊക്കെ പോയിക്കണം.
ഈ പ്ലാവൊക്കെ ഉൾപ്പെടുത്തിയിരുന്നല്ലോ.
അതെ അതെ.
അപ്പോൾ ഇനി ഇവിടെ അതുപോലെ തന്നെ അത്യാവശ്യം സാധനങ്ങൾ ഇനിയും ഉണ്ടല്ലോ അല്ലേ?
ആ അല്ല, പ്ലാവുകളുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഉണ്ട്. വേണ്ട ചെറിയ തൈമതാണ് ചക്ക. അതിൻ്റെ വലിപ്പം നോക്കിയാൽ
ചെറിയ തൈല്
ചക്ക.
ചക്ക ഉണ്ടോ? ഇത് ഏകദേശം ഇപ്പോൾ 1.5 വർഷമൊക്കെ ആയി ഉണ്ടാവുള്ളൂ അല്ലേ?
ആ 1.5 വർഷം തന്നെ ആയിട്ടുണ്ടാവില്ല, തന്നെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ. പിന്നെ വലിയ മരങ്ങൾ കേട്ടോ, ഇതൊക്കെ വലിയ വലിയ മരങ്ങളാണ്.
നമ്മൾ ഇത് കൊണ്ടുപോണതിനനുസരിച്ചേ വേറെ അങ്ങനെ സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കും.
പക്ഷേ ഈ ചക്ക മരം ഇപ്പം നമുക്ക് എത്ര രൂപ കൊടുക്കുക?
ആ കവറിലല്ലേ 800.
ഇത് 800 റുപ്യ അല്ലേ?
ആ കവർ 800.
കവറിൽ 800 റുപ്യ കേട്ടത്.
ആ ഡ്രമ്മത്തെ നമ്മൾ പറഞ്ഞത് ഇതായി 2000 റുപ്യ.
ഈ വലിയ ഡ്രമ്മിലുള്ള 2000 റുപ്യ.
ഈ കണ്ടില്ല ആള് സാധനങ്ങൾ ചക്ക അയച്ചിട്ടുണ്ട്. ഇപ്പോൾ തെരഞ്ഞു പോയതാണേ, വലിയ കല്ലൊക്കെ അങ്ങനെ കൊണ്ടുപോയതാണ്.
വലിയ മരം കേട്ടോ, വലിയ മരം. ഇത്ര ചക്കയിൽ കാച്ചിക്കുന്നുണ്ടല്ലേ. ഇതിപ്പോ നമ്മൾ 2000 റുപ്യ കൊടുക്കുന്നത് അല്ലേ?
ആ 2000 റുപ്യ.
അടിപൊളി മരം കേട്ടോ. 2000 റുപ്യം കൊണ്ട് വന്ന ചക്കയുള്ള മരം കൊണ്ടുപോവേ.
അതായത് ആവശ്യക്കാർ വന്നാൽ അയച്ചു കൊടുക്കൂല. അവിടെ വന്ന് ഇനി വണ്ടിക്കൂലി തരികയാണെങ്കിൽ നമ്മൾ കൊടുക്കും, കൊണ്ട് എത്തിക്കും ചെയ്യും.
ആ
അല്ലാതെ നമ്മൾ അയച്ചു കൊടുക്കൂല.
ഇവിടെ വന്ന് വാങ്ങേണ്ടി വരും, അല്ലെങ്കിൽ വണ്ടി പൈസ കൊടുക്കുക.
ഇവിടെ വന്ന് വാങ്ങുക, അതല്ല വണ്ടി പൈസ കൊടുക്കുക. എവിടേക്കായാലും നമ്മൾ കൊടുക്കും വണ്ടി പൈസ കൊടുക്കാൻ.
കൊടുക്കും. എവിടെയാണ് എത്തിച്ചത് കേട്ടോ.
കയറ്റി കയറ്റി വിടും.
ഇത് പുലാസാന കേട്ടോ. പുലാസാൻ്റെ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് കാണിക്കുന്നതൊക്കെ. സൂപ്പർ പ്ലാന്റുകൾ കേട്ടോ. പുലാസാൻ്റെ വേറെയും വെറൈറ്റീസ് നമ്മൾ എടുത്തിട്ടുണ്ട് ഇവിടെ അല്ലേ ഷിക?
നമ്മളതാ ചട്ടിയിലേതാ.
ചട്ടിയിൽ പുലാസാൻ നമ്മൾ കാണാം. ആ അടിപൊളി സൂപ്പർ മരം കേട്ടോ.
ആ
പുലാസാൻ്റെ വേറെ ഏതാ?
നല്ല തൈകളാ, നല്ല പുഷ്പമുള്ള തൈകളാണ്.
നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടല്ലേ ഇത് അല്ലേ പുലാസാൻ?
ആ നല്ല ഫോട്ടോ.
അവിടെ കണ്ടേ പുലാസാൻ്റെ നല്ല നല്ല മരങ്ങളുണ്ട്. ഇത്രയും നല്ല വൃത്തിയുള്ള മരങ്ങൾ, ഹെൽത്തി പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ വലിയ വലിയ മരങ്ങളുണ്ട് കേട്ടോ. നല്ല നല്ല എല്ലാ വെറൈറ്റീസും ഉണ്ട് ഇവിടെ. പ്ലാവ്, മാവ്, അതുപോലെ റംബുട്ടാൻ, J33 ആണ് കാണുന്നത്.
33 ഡങ്സൂര്യ, ഡങ്സൂര്യ,
ടാങ് സൂര്യ ഉണ്ട്, ജബോട്ടിക്കന്നെ മരമാണ് കാണുന്നത്. ഇതൊക്കെ പൂത്ത് നിൽക്കുന്ന മരങ്ങളാണ്. കാലാപ്പാടി ഉണ്ട്, ബനാന മാംഗോ ഉണ്ട്, മല്ലിക ഉണ്ട്, എല്ലാ വെറൈറ്റീസും ഉണ്ട്.
അവക്കാടോ, നമ്പായം, കാട്ടിമൂണാണ് ഇവിടുത്തെ ഫുള്ള് ഇവിടെ.
ആണോ? ഇത് ട്രോപ്പിക്കൽ അവക്കോടാണോ?
ആ
അവക്കോട ആവശ്യമുള്ള ആൾക്കാർ ഇവിടെ വെച്ചോട്ടോ. അതുപോലെ അമ്പഴം പൂത്ത് നിൽക്കുന്നുണ്ട്.
നല്ല കായലുണ്ടോ.
ആ കായോട് കൂടി അമ്പഴം കേട്ടോ, കായുണ്ട് കേട്ടോ.
ഇതൊക്കെ കാട്ടിമൂണാട്ടോ ഇവിടുന്ന്.
ഈ കാണുന്ന കംപ്ലീറ്റ് കാട്ടിമൂണ്. J33 പ്ലാവിന്റെ മരം, ഇതിനേക്കാളും ഹൈറ്റുള്ള മരം കേട്ടോ. അടിപൊളി ചക്കയാണിത്, ഒരു സംശയമില്ല. നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ചക്കയാണ് ഇത്. കായപ്പെടുത്ത മരം ഏകദേശം 3 വർഷത്തോളം പിടിക്കും കേട്ടോ. ആ ഒരു വെറൈറ്റി ഞാൻ കാണിക്കുന്നത് നല്ല കടവണ്ണുള്ള അടിപൊളി മരമാണ്. കണ്ടോ, നല്ല ബുഷ് മരം. ഇത് 800 രൂപക്കാണ് ഞങ്ങൾ മുണ്ടേങ്ങര കാർഷിക നഴ്സറിയിൽ കൊടുക്കുന്നത്. നഴ്സറി സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണയിലാണ്. 800 രൂപക്ക് ഇത്രയും നല്ല പ്ലാന്റുകൾ. ഇത് നമ്മൾക്ക് ഒരുപാട് പീസ് ഉണ്ട്. ആവശ്യക്കാർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ കാണുന്ന കംപ്ലീറ്റ് J33 കേട്ടോ. ഇത് മാത്രമല്ല വേറെ സെക്ഷനിലും ഉണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഇത് റെഡ് ഡ്രാഗൺ എന്ന് പറഞ്ഞ മാവാണ്. ഇതിപ്പോ മഴക്കാലത്ത് ഒരു കായ് പൊടിച്ചതാണ്. പൂവ് കുറെ ഉണ്ടായിന്, കായ് പൊടിച്ചിട്ടില്ലേനി. ഇതൊക്കെ മാങ്ങന്റെ ടേസ്റ്റ് ഒന്നും നമുക്കറിയില്ല കേട്ടോ.
നല്ല സൈസ് മാങ്ങ അല്ലേ?
നല്ല സൈസ് മാങ്ങയാണ്. എന്താ ഒന്നുണ്ടായത് അതാ മഴക്കാലത്ത് ഉണ്ടായതാണ്.
ഇതിലിപ്പോ ഈ ഒരെണ്ണം ഉണ്ടാവുള്ളൂ.
പൂവിടാൻ കുറെ പൂവിട്ടീനി, മഴയിൽ പിടിച്ചില്ല.
അപ്പൊ ഈ മഴ നിന്ന് കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ലോണം ഉണ്ടാവും.
ഉണ്ടാവുന്നില്ല പ്രതീക്ഷയിലാണ്, നമുക്ക് പറയാൻ പറ്റില്ല.
ഇത് മരം കണ്ടോ, അടിപൊളി മരമാണ്.
ആ, കണ്ടോ വേറെ.
ഓ സൂപ്പർ മരം. ആ ആ അതെ, ഇനി പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് മുറിച്ച് കട്ട് ചെയ്തതിനു ശേഷം പറയാം അല്ലേ?
മാങ്ങയുടെ ടേസ്റ്റ് നമുക്കറിയില്ല, അറിയണല്ലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ആ അറിയാം. റെഡ് ഡ്രാഗനാണ് പേര്. അതന്നെ അതന്നെ തന്നെയാണ് ഈ മാവ് തന്നെയാ.
ഇത് അതിൽപ്പെട്ടന്നെ അല്ലേ?
ആ കണ്ടില്ലേ, മാത്താ ഇതിൻ്റെയൊക്കെ വണ്ണം കണ്ടില്ലേ.
അടിപൊളി മരം, നല്ല പ്രായമുള്ള മരം. ഇതിന്റെ ചെറിയ തൈകളൊക്കെ എടുത്തുണ്ടോ?
ആ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? എത്ര രൂപയല്ലേ വരുന്നത്?
അത് പറ്റ ചെറുതില്ല, കൊണ്ടുവന്നിട്ടില്ല. 800 രൂപ സൈസല്ലേ ഉള്ളൂ.
അത്യാവശ്യം പൊക്കമുള്ളത്
ധാരാളമായിട്ടില്ല, 6 അടി 7 അടിയൊക്കെ ആയിട്ടായിരുന്നു.
ഹൈറ്റ് വരുന്നത് അല്ലേ?
എന്താ വെച്ചാൽ അതിൻ്റെ ഒന്നും റിസൾട്ട് നമുക്കില്ല, അപ്പം നമ്മൾ കൊണ്ടുവരലുമില്ല. ഇനിയിപ്പോൾ ആ മാങ്ങ പഴുത്ത ചൊകരം കിട്ടുകയാണെങ്കിൽ നമുക്ക് റിസൾട്ട് കിട്ടിയാൽ ചെറുത് കൊണ്ടുവരാം.
അതിന്റെ ചെറിയ തൈകൾ വെക്കാം. ഓക്കെ.